കഴിഞ്ഞ ദിവസം രാത്രി ഞാനും റാഷിയും കൂടെ എൻ്റെ വീട്ടിലേക്ക് ഇങ്ങനെ പോവാണ്. അപ്പോഴാണ് ഒരു ഭീകരമായിട്ടുള്ളൊരു കാഴ്ച കാണുന്നത്. വി എം സാദിഖലിയാണ്. ലോകത്തിലേറ്റവും ഭീകരരായിട്ടുള്ള നൂറ് സ്പീഷീസുകൾ രണ്ടാം സ്ഥാനത്ത് വരുന്നതാണ് ഒച്ച് വിഭാഗത്തിൽ വരുന്ന ഭീമൻ ആഫ്രിക്കൻ ഒച്ച് എന്ന് പറയുന്ന ആഫ്രിക്കൻ ഒച്ചുകൾ. ഈ ഒച്ചുകൾ മുഖാന്തരം കർഷകരൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലാണ് ജീവിക്കുന്നത്. കഴിഞ്ഞ ദിവസം രാത്രി യാത്ര ചെയ്യുന്ന സമയത്താണ് ഇതിൻ്റെ ഒരു ഭീകരമായിട്ടുള്ള ഒരു അവസ്ഥ കാണുന്നത്. റോഡ് മൊത്തം നൂറുകണക്കിന് ഒച്ചുകൾ ഇങ്ങനെ വരിക്കിങ്ങനെ റോഡിൻ്റെ അങ്ങേ ഭാഗത്തേക്ക് ക്രോസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനെക്കുറിച്ച് ഞാൻ പഠിക്കുന്ന സമയത്താണ് മനസ്സിലാവുന്നത് ഇത് ഏകദേശം ഏഴ് മുതൽ പത്ത് വർഷം വരെ ആയുസ്സുള്ള ജീവികളാണ് ഈ ഒച്ചുകൾ. നമ്മുടെ കൃഷികളെല്ലാം പയറുവർഗ്ഗങ്ങളാണെങ്കിലും വാഴയും എല്ലാ ഇനം പച്ചക്കറികളും ചത്തതും ചീഞ്ഞതും ഒക്കെ ആയിട്ടുള്ള എല്ലാം കഴിക്കുന്ന ഭീകരമായിട്ടുള്ളൊരവസ്ഥയിലേക്കാണ് പോകുന്നത്. ഈ ഒച്ചുകൾ കാരണം കർഷകരൊക്കെ വല്ലാത്ത പ്രതിസന്ധിയിലാണ് ജീവിക്കുന്നത്. ഒരു ടേമിൽ അഞ്ഞൂറ് മുട്ടകൾ വരെ ഇടുന്നുണ്ട്. അങ്ങനെ ഒരു വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം ഇവർ മുട്ടയിടുന്നുണ്ട്. ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് മുട്ടകൾ വരെയാണ് ഒരു വർഷം ഒരു ഒച്ച് ഇടുന്നത്. ഇത് ഇന്ത്യയിൽ ആദ്യമായിട്ട് റിപ്പോർട്ട് വരുന്നത് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തേഴില് വെസ്റ്റ് ബംഗാളിലാണ് ആദ്യമായിട്ട് ഇത് കാണുന്നത്. ഇത് കേരളത്തിലേക്ക് എത്തുന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണ്. രണ്ടായിരത്തി അഞ്ചോട് കൂടിയിട്ട് കേരളത്തിലെ എല്ലാ സ്ഥലങ്ങളിലും ഇത് കാണാനിടയായിട്ടുണ്ട്. അമിതമായിട്ടുള്ള ചൂട് വരുന്ന സമയത്ത് അല്ലെങ്കിൽ അമിതമായിട്ടുള്ള തണുപ്പുണ്ടാവുന്ന സമയത്ത് പത്ത് മുതൽ ഇരുപത് മീറ്റർ വരെ ഭൂമിയുടെ താഴ്ചയിലേക്ക് ഇതിറങ്ങിപ്പോവും. അതിന് കാലാവസ്ഥ അനുകൂലമാവുന്നൊരു സമയത്ത് തിരിച്ചു വരും. ഇങ്ങനെ മൂന്ന് വർഷത്തോളമൊക്കെ എന്ത് ചെയ്യും, ഇത് ഭൂമിയുടെ അടിയിൽ നിൽക്കാനൊക്കെ ഉള്ള കഴിവ് ഇവർക്കുണ്ട് എന്നുള്ളതാണ്. കാലാവസ്ഥ അനുകൂലമാവുന്ന സമയത്ത്, പ്രത്യേകിച്ച് മഴയുള്ള സമയത്താണ് കൂടുതലായിട്ട് ഇവയെ കാണുന്നത്. ഇതിൻ്റെ വേറൊരു പ്രത്യേകത വരുന്നത് ആണിനും പെണ്ണിനും ഒരുപോലെ രണ്ട് ലിംഗം ഉണ്ട് എന്നുള്ളതാണ്. ഒരേ സമയത്ത് രണ്ട് പേർക്കും മുട്ടകളിടാനുള്ള കപ്പാസിറ്റി ഉണ്ട്. ചില സമയത്ത് ആണോ അല്ലെങ്കിൽ പെണ്ണോ ആയിട്ടുള്ള ഈ ജീവികൾ ചെറുതാണെങ്കിൽ പോലും ഇവർക്ക് രണ്ട് വർഷം വരെ ആ ബീജത്തിനെ കൺട്രോൾ ചെയ്ത് പിടിച്ചു നിർത്താൻ കഴിയും. എന്നിട്ട് ഈ രണ്ട് വർഷം കഴിഞ്ഞിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇത് മുട്ട വിരിഞ്ഞു വരുന്നത്. ഇതിൻ്റെ ഒരു പ്രചരണ സമയം വരുന്നത് രണ്ടാഴ്ച കൊണ്ട് ഇവർ ഭൂമിയിലേക്ക് പോയിട്ട് മുട്ട വിരിഞ്ഞിട്ട് അഞ്ഞൂറ് കുട്ടികളുമായിട്ടാണ് തിരിച്ചു വരുന്നത്. നമ്മുടെ കൃഷിയിടം മൊത്തമായിട്ട് നശിപ്പിക്കാൻ ഇവർ മാത്രം വിചാരിച്ചാൽ മതി എന്നുള്ളതാണ്. ഒരു വർഷത്തിൽ അങ്ങനെ നാല് പ്രാവശ്യം വരെ ഇവരെന്ത് ചെയ്യുന്നുണ്ട്, മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരെണ്ണം തന്നെ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് മുട്ടകളാണ് ഇടുന്നത് എന്നുള്ളതാണ്. നമ്മുടെ വെള്ളത്തിലും തോടുകളിലും എല്ലാ സ്ഥലങ്ങളിലും ഇത് വിസർജിക്കുന്നുണ്ട്. വിസർജിക്കുന്ന സമയത്ത് നമ്മുടെ കുടിവെള്ളത്തിലേക്കും ഇത് വരുന്നുണ്ട് എന്നുള്ളതാണ്. കർഷകരൊക്കെ ചെയ്യുന്നത് രാത്രി കാലങ്ങളിൽ ഇറങ്ങി വരും. ഇറങ്ങി വരുന്ന സമയത്ത് ഉപ്പ് കലക്കിയിട്ടുള്ള വെള്ളമായിട്ട് ഇവരെ തെളിക്കുന്ന സമയത്താണ് ഇത് ചത്തുപോകുന്നത്. ഇവരെ കഴിക്കുന്ന ജീവികൾ നമ്മളൊക്കെ സാധാരണ കാണുന്ന ചെമ്പോത്തുകളാണ്. ചെമ്പോത്തിൻ്റെ എണ്ണം കുറഞ്ഞതൊക്കെ ഇവരുടെ എണ്ണം വർദ്ധിക്കാൻ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ്. അതുപോലെ താറാവുകളൊക്കെ ഇവരെ കഴിക്കുന്നുണ്ട്. പക്ഷേ ഇത്ര എണ്ണത്തിനെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും എന്നുള്ളത് ഇപ്പോഴും വ്യക്തമായിട്ടില്ല എന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു വിഷയത്തിൽ ഭയങ്കരമായിട്ടുള്ള ജാഗ്രത പുലർത്തിയാൽ മാത്രമാണ് ഇനിയുള്ള മുന്നോട്ടുള്ള കാലഘട്ടത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുള്ളൂ. പകൽ സമയത്തൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നത് ഇതുപോലെയുള്ള സിമെൻറ്റിൻ്റെ ചുമരിലൊക്കെയാണ്. അപ്പോൾ നമ്മളൊക്കെ വിചാരിക്കും അവിടെ പാത്തിരിക്കുകയാണ് എന്നുള്ളത്. പക്ഷേ അങ്ങനെയല്ല. സിമെൻറ്റും മണലും കല്ലുമൊക്കെ ഇവർക്ക് കടിച്ചു പൊട്ടിച്ച് തിന്നാൻ കഴിയുന്നുണ്ട്. അവർക്ക് കാൽസ്യം വേണം എന്നുള്ളത് കൊണ്ട് സിമെൻറ്റ് പോലും അവർ ആഹാരമാക്കുന്നുണ്ട് എന്നുള്ളതൊക്കെ ഭീകരമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. നിങ്ങൾ രാത്രി സമയങ്ങളിൽ വീടിൻ്റെ പുറത്തിറങ്ങുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് ഇതിനെ കാണാൻ പറ്റും. പകൽ സമയത്താണ് ഇവർ ഉറങ്ങുന്നത്. വൈകുന്നേരം മുതൽ പുലർച്ചെ വരെ ഏതെങ്കിലും ഒരു ചെടിയിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പച്ചക്കറിയിലോ കയറുന്ന സമയത്ത് നേരം വെളുക്കുന്നതിൻ്റെ മുൻപായിട്ട് അവർ മൊത്തമായിട്ട് ഇതിന് തിന്നു തീർക്കും. ഏകദേശം ഇരുന്നൂറ്റമ്പത് മുതൽ മുന്നൂറ്റൻപത് ഗ്രാം വരെ ഒരെണ്ണം പൂർണ്ണ വളർച്ചയിലെത്തിയ ഒരെണ്ണത്തിൻ്റെ വലുപ്പം വരുന്നുണ്ട് എന്നുള്ളതൊക്കെ ഇതിൻ്റെ പ്രത്യേകതയാണ്. ഗവൺമെൻറ് സംവിധാനങ്ങൾ ഇതിനൊരു മാർഗം കാണണം. കൃഷി വകുപ്പുമായി ബന്ധപ്പെട്ട് നിങ്ങളടുത്ത് ഇത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരെ റിപ്പോർട്ട് ചെയ്യാനുള്ള സന്മനസ്സും കൂടി എല്ലാവരും കാണിക്കണം. ഇത് കേരളത്തിൻ്റെ ഭീകരമായിട്ടുള്ളൊരു പ്രശ്നത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്.